അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പേ, ഈ കുടിക്കണമെന്ന് പറഞ്ഞാൽ മദ്യം കൊണ്ട് വേറെ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ലല്ലോ മനുഷ്യന്. വേറെ ഒരു തരത്തിലുള്ളൊരു ഗുണഫലങ്ങളൊന്നും പ്രദാനം ചെയ്തിട്ടില്ലല്ലോ. എന്നിട്ടും ഈ മദ്യപാനികൾക്ക് വേണ്ടിയിട്ട് സർക്കാർ മദ്യപാനികളിങ്ങനെ ക്യൂ നിന്ന് കഷ്ടപ്പെടണോണ്ടല്ലേ ഈ സർക്കാർ ഇങ്ങനെ ഈ പ്രീമിയം ഷോപ്പുകൾ മുട്ടിന് മുട്ടിന് ഇങ്ങനെ തുറക്കണത്. അപ്പം അവർ കഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളൊരു ചിന്താഗതി കൊണ്ടല്ലേ സർക്കാർ ഇങ്ങനെ ചെയ്യണത് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. സംഭവം അത് വേണ്ട തന്നെയാണത്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടാണല്ലോ അവർ പാവങ്ങൾ പണിയെടുത്ത് വന്നിട്ട് ഈ വൈകുന്നേരം ആകുമ്പോൾ ചെറുത് രണ്ടെണ്ണം അടിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങണം. അപ്പം അതിൻ്റെ പേരിലാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച്, ഇതേപോലെ തന്നെ ക്യൂ നിന്ന് കഷ്ടപ്പെടുന്ന ഒരുപാട് രോഗികൾ നമ്മുടെ നാട്ടിലുണ്ട്. അതായത് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഈ മെഡിക്കൽ കോളേജിൽ ചെറിയൊരു അസുഖമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോയി. അപ്പോൾ ഉണ്ട് എന്തോരം ആൾക്കാരാണെന്നറിയാമോ അവിടെ ക്യൂ നിന്ന് പണ്ടാരടങ്ങി നിലത്തൊക്കെയാണ് കിടക്കണത്. പക്ഷേ അത്രയും രോഗികൾ മനുഷ്യന്മാർ ഇങ്ങനെ ക്യൂ നിന്ന് കിടന്നിട്ട് എന്നാൽ നാട്ടിൽ ഓരോ പഞ്ചായത്തിൽ നല്ലൊരു ആശുപത്രി പണിയുക, ഒരു നേരത്തെ ഉണ്ടായിരുന്ന ആശുപത്രികളൊന്ന് നന്നാക്കി എടുക്കുക, അതൊന്നും സർക്കാർ ചെയ്യണില്ല. ഞങ്ങളുടെ നാട്ടിലൊരു ആശുപത്രി ഉണ്ട്, ഈ അത്താണി ആശുപത്രി. അവിടെ നേരത്തെ കിടത്തി ചികിത്സയൊക്കെ ഉണ്ടായിരുന്നതാണ്. കിടത്തി ചികിത്സയും പ്രസവ ചികിത്സയും അങ്ങനെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്നൊരു ഹോസ്പിറ്റലാണ്. പക്ഷെ ഇപ്പം ഉണ്ടല്ലോ ഏട്ടാ, അവിടെ ഈ ചികിത്സയുമില്ല. വൈകുന്നേരം ആയി കഴിയുമ്പോൾ ഗേറ്റ് പൂട്ടിക്കളയും. പിന്നെ അത് കൂടാണ്ട് അവിടെ ഈ എക്സ്റേ മെഷീൻ ഒരു 8 ലക്ഷം രൂപ മുടക്കി മേടിച്ചിട്ട് ഇന്നേ വരെ ഒരു പ്രിൻ്റ് പോലും എടുത്തിട്ടില്ലെന്നാണ് പറയണത് കേട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ഇത് അതേസമയം മദ്യപാനികൾക്ക് മദ്യം കഴിക്കാനായിട്ട് വെയിലും മഴയും കൊള്ളാണ്ട് പെട്ടെന്ന് വന്ന് മേടിച്ചുകൊണ്ട് പോകാനായിട്ടുള്ള പ്രീമിയം ഷോപ്പുകളൊക്കെ ഇവിടെ സർക്കാർ തുറന്നു കൊടുക്കുകയാണ്. നാട് നീളെ മദ്യ ഷോപ്പുകൾ. ഒരു ഗുണമില്ലാത്തൊരു കാര്യത്തിന് വേണ്ടിയിട്ട് സർക്കാർ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ ഈ പണ്ട് കാലത്ത് ഇവിടുത്തെ അമ്മമാരൊക്കെ ഇവിടെ പ്രസവിച്ചാണ്, ഈ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഈ ആശുപത്രിയിൽ തന്നെയാണ് പ്രസവിച്ചത്. എന്നിട്ട് അതിപ്പോൾ തഥൈവ അതിൻ്റെ പ്രവർത്തനം, അതായത് ഡോക്ടർമാരും ഇല്ല, മരുന്നുമില്ല, എന്ത് ചെയ്യും ഇത്? അപ്പം ഞാനിപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ ഈ MLA-മാരും MP-മാരും മന്ത്രിമാരൊക്കെ ഇത് കാണുന്നുണ്ടാവുമല്ലോ. അതെങ്ങനെയാണ് അവർക്ക് ഇത് കണ്ടിട്ടൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. അവർക്ക് ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ആസ്റ്റർ മെഡ്സിറ്റി ഉണ്ട്, പിന്നെ മിംസ് ഉണ്ട്, അമൃതാനന്ദമയി ഹോസ്പിറ്റലുണ്ട്, പിന്നെന്താണ് അപ്പോളോ ഹോസ്പിറ്റൽ, പിന്നെ അതുകൂടാണ്ട് മറ്റേ മയോ ക്ലിനിക്ക്, അമേരിക്കയിലൊക്കെ പോയൊക്കെ ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അത് അവർക്ക് ഈ ക്യൂ നിൽക്കണതിൻ്റെ വിഷമമൊന്നും അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പത്രങ്ങളിൽ വല്ല വാർത്തയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ഈ ഫോട്ടോക്ക് പോസ് ചെയ്യാനായിട്ട് ചിലപ്പോൾ ഈ മെഡിക്കൽ കോളേജിലൊക്കെ വരും. വന്നിട്ട് എന്നിട്ട് വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ട് അവരിങ്ങനെ ഒന്ന് ഞെളിഞ്ഞൊക്കെ നിൽക്കും. അല്ലാണ്ട് അവർ ക്യൂ നിൽക്കുകയൊന്നുമില്ല, അവർക്ക് ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു സാധാരണക്കാരൻ വെളുപ്പിന് പോയിട്ട് അവിടെ ക്യൂ നിന്ന് ഈ ടോക്കൺ എടുത്ത് അവിടെ നിൽക്കണം. ഈ പറയുന്ന മെഡിക്കൽ കോളേജിൽ പോലുള്ള സാധാരണ ഹോസ്പിറ്റലിൽ ചികിത്സ കിട്ടാണ്ടാകുമ്പോൾ നമ്മ വല്ലതും പണയം വെച്ചിട്ട് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കേണ്ടി വരികയാണ്. അതും പറ്റാണ്ടാവും. ഇത്തിരി മാരകമായ അസുഖമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ ഈ തെണ്ടേണ്ടി വരും. അക്കൗണ്ട് നമ്പറും പറഞ്ഞിട്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് എന്തെങ്കിലും സഹായിക്കണമെന്നും പറഞ്ഞിട്ട് തെണ്ടിക്കരഞ്ഞ് പറയണം. ഞാൻ അതും പോരാണ്ട് ആ ഈ 45 ലക്ഷം രൂപയൊക്കെ കിഡ്നി മാറ്റി വെക്കാൻ വരികയാണെങ്കിൽ ഈ വഴിയിൽ മറ്റേ ഗാനമേള നടത്തി തെണ്ടണം. എന്നിട്ട് ആ ഗാനമേള നടത്തുന്ന ആൾക്കാർക്ക് അതിനൊരു കമ്മീഷൻ കൊടുക്കണം. ഈ എന്താണ് ഇവിടെ നടക്കണത്? അപ്പം എനിക്ക് ഇത്ര പറയാനുള്ളത്, എൻ്റെ MLA-മാരെ, MP-മാരെ, മന്ത്രിമാരെ, നിങ്ങളൊന്ന് ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ പറയണ, നിങ്ങളിപ്പോൾ അത് ദാരിദ്ര്യമില്ലാത്ത നാടായി എന്നൊക്കെ പ്രഖ്യാപിച്ച, അങ്ങനെയൊക്കെ പ്രഖ്യാപിച്ചോ നിങ്ങൾ? വേണമെങ്കിൽ അങ്ങനെയൊക്കെ പരസ്യം കൊടുത്തോ, കോടികൾ മുടക്കി നിങ്ങൾ പരസ്യം കൊടുത്തോ. സത്യത്തിൽ ഈ കോടികൾ മുടക്കി പരസ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ വിശ്വാസ്യത പോയി. ഒരു ഉൽപ്പന്നത്തിന് നമ്മൾ പരസ്യം ചെയ്താൽ പോയി. ഇത് ആളുകൾ അനുഭവിച്ചാൽ പറയണം, അനുഭവിച്ചിട്ടാണ് പറയേണ്ടത്. അല്ലാണ്ട് കുറേ പണക്കാരെ വിളിച്ചുകൊണ്ട് നിർത്തിയിട്ട് ഇവിടെ ദാരിദ്ര്യമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നലെ ദാരിദ്ര്യം അനുഭവിച്ചവൻ്റെ ദാരിദ്ര്യം മാറിയിട്ടുണ്ടെങ്കിൽ അവൻ വന്ന് സ്റ്റേജിൽ വന്നൊന്ന് പറയണം, സാക്ഷ്യം പറയണം. അപ്പോഴാണ് ദാരിദ്ര്യം ഒരു നാടിൻ്റെ മാറിയെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് കുറേ സമ്പന്നന്മാരുടെ സാക്ഷ്യം പറയലല്ല ഇവിടെ വേണ്ടത്. ഇപ്പം മമ്മൂക്ക വന്ന് ഇവിടെ സാക്ഷ്യം പറഞ്ഞല്ലോ ഇവിടെ ദാരിദ്ര്യം. പക്ഷെ പുള്ളി ഒരു കാര്യം പറഞ്ഞ്, ഈ അതിദാരിദ്ര്യമാണ് മാറിയേക്കണത്, ദാരിദ്ര്യം മാറിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു പുള്ളി. എന്നിരുന്നാലും ഞാനത് ഈ മമ്മൂക്കക്ക് ഇവിടുത്തെ സാധാരണക്കാരൻ്റെ വിഷമം അറിയാമോ? സത്യത്തിൽ അറിയാമോ? ഇവിടെ സാധാരണക്കാരൻ എങ്ങനെയാണ് ജീവിക്കണതെന്ന് അറിയാമോ? മമ്മൂക്ക ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട് ഏതെങ്കിലും ആശുപത്രിയിൽ പോയിട്ട് ക്യൂ നിന്നിട്ടുണ്ടോ? ഇവിടെ സാധാരണ ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്ന ഇവിടുത്തെ ഞങ്ങളുടെ നാട്ടിൽ ഇവിടെ ചെറിയ ചെറിയ ആശുപത്രികളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നല്ല ചികിത്സ നേരത്തെ കിട്ടിയിരുന്നതാണ്. ഇപ്പോൾ 2018 വരെ അടുത്ത് ചികിത്സ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഈ അത്താണി ആശുപത്രിയിൽ. അവിടെ ഇപ്പം ഇല്ല. ഇനി ഞങ്ങളുടെ മൂത്തുന്ന ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം വരെ നടന്നിരുന്ന ആശുപത്രിയാണ്. മമ്മൂക്കൊക്കെ അറിയാമോ അത്? മമ്മൂക്കക്ക് വന്നിട്ട് മമ്മൂക്ക വന്ന് നിന്നിട്ട് പറയാണ്, സാക്ഷ്യം പറയാണ്. ഞാൻ ഈ സത്യത്തിൽ ഈ കൃപാസനമൊക്കെ, കൃപാസനത്തിൻ്റെ സാക്ഷ്യം പറയണതിൻ്റെ പുസ്തകം ഞാൻ കുറേ വായിച്ചിട്ടുണ്ട്. പിന്നെ കുറേ TV-യിലൊക്കെ കണ്ടിട്ടുണ്ട്, ചാനലിൽ. അവർ വന്നിട്ട് രോഗം മാറിയെന്നും പറഞ്ഞുകൊണ്ടും അവർ കാണിക്കും, അഭിനയിക്കണേണ് വന്നിട്ട്. അല്ലാണ്ട് അങ്ങനെ ഒന്നും രോഗം മാറിയിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഏതാണ്ട് കൂലിക്ക് കൊണ്ടുവന്ന് വിളിച്ച് വരുത്തിയിട്ട് ഇവിടെ ഇനി നാളെ തുടങ്ങി ദാരിദ്ര്യമില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ദാരിദ്ര്യമില്ലാണ്ടാവോ? അപ്പം നിങ്ങൾക്ക് മാറിയിട്ടുണ്ടാവും. നിങ്ങൾ ഈ MLA-മാരുടെയും MP-മാരുടെയും മന്ത്രിമാരുടെയൊക്കെ ദാരിദ്ര്യം മാറി. അവർ ഈ രാഷ്ട്രീയത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ, അവർ സ്ഥാനത്തിൽ, അധികാര സ്ഥാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവരുടെ ദാരിദ്ര്യം മാറി. അവർക്ക് പിന്നെ കടം മേടിക്കേണ്ട കാര്യമില്ല. അവർക്കൊരു 5 ലക്ഷം രൂപ ആവശ്യം വന്നു പെട്ടെന്ന്, അല്ലെങ്കിൽ ഒരു വേണ്ട ഒരു 10,000 രൂപ ആവശ്യം വന്നു, അവർക്ക് അറിയേണ്ട കാര്യമില്ല. അവർ വെറുതെ കുത്തിയാൽ വിളിച്ചാൽ അപ്പം തന്നെ സാധനം വരും അക്കൗണ്ടിൽ. ഞങ്ങളിവിടെ ഗ്യാസുകാരൻ വന്നിട്ടുണ്ടെങ്കിൽ 1000 രൂപ കൊടുക്കണം ഗ്യാസുകാരന്. ഗ്യാസുകാരൻ വന്നിട്ടുണ്ടെങ്കിൽ അത് ഓടാൻ, അത് ആ പൈസക്ക് വേണ്ടിയിട്ട് അയലന്തറം മുഴുവൻ തെണ്ടി നടക്കേണ്ട അവസ്ഥയാണ് ഞങ്ങൾക്ക്. ഞങ്ങളുടെ പെണ്ണുങ്ങളിവിടെ നൈറ്റി വാട, മറ്റേ നൈറ്റി ഇൻസ്റ്റാൾമെൻറ്റാണ് മേടിക്കണത്. പലചരക്ക് സാധനങ്ങൾ ഇൻസ്റ്റാൾമെൻറ്റാണ് മേടിക്കണത് ഞങ്ങൾ. നിങ്ങൾ മേടിക്കാറുണ്ടോ? നിങ്ങൾ മന്ത്രിമാരുടെ MLA-മാരുടെ വീട്ടിൽ ഇൻസ്റ്റാൾമെൻറ്റ് മേടിക്കാറുണ്ടോ? ഇത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. പ്രീമിയം ഷോപ്പ് നിങ്ങൾ മദ്യപാനികൾക്ക് വേണ്ടി പ്രീമിയം ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടല്ലോ. അവർ വെയിലും മഴ കൊള്ളാണ്ട്, കഷ്ടപ്പെടാണ്ട്, ക്യൂ നിൽക്കാണ്ട് പോയി ആവശ്യത്തിനുള്ള സാധനങ്ങൾ എടുത്തിട്ട് പാക്കറ്റിലിട്ട് കൊണ്ടുവന്ന് കൗണ്ടറിൽ കൊണ്ടുവന്ന് പണം അടക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടല്ലോ. അതുപോലെ പഞ്ചായത്ത് തോറും പ്രീമിയം ഹോസ്പിറ്റലുകൾ, പ്രീമിയം ആശുപത്രികൾ നിങ്ങൾ തുടങ്ങാത്ത എന്താണ്? അത് തുടങ്ങണം, അത് തുടങ്ങിയേ പറ്റൂ. അങ്ങനെ തുടങ്ങുമ്പോഴാണ് നാട് അഭിവൃദ്ധി പ്രാപിക്കുന്നത്. ആ നാടിൽ ദാരിദ്ര്യം ഇല്ലാണ്ടാവണം. അങ്ങനെയാണ്. എല്ലാവർക്കും സൗജന്യ ചികിത്സ കൊടുക്കണം.